നമസ്കാരം. നക്ഷത്ര ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 MAY 1 ഓരോ നക്ഷത്രക്കാരുടെയും ദിവസഫലമാണ് ഇതിലൂടെ കാണുന്നത്. ഇതൊരു പൊതുവായ പ്രവചനമാണ്. ഓരോരുത്തരുടെയും ഗ്രഹനില മറ്റ് ഘടകങ്ങൾക്കനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ വരും. MAY 1 ഗ്രഹസ്ഥിതി നമുക്ക് നോക്കാം. സൂര്യൻ മേടൻ രാശിയിലാണ്. ചന്ദ്രൻ അശ്വതി നക്ഷത്രം മേടൻ രാശി, ചൊവ്വ മിഥുനൻ രാശി, ബുധൻ മേടൻ രാശി, വ്യാഴം ഇടവൻ രാശി, ശുക്രൻ ഇടവൻ രാശി, ശനി കുംഭൻ രാശി, രാഹു മീനൻ രാശി, കേതു കന്നിരാശി. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ നോക്കാം. ആദ്യം അശ്വതി നക്ഷത്രം. ഇന്ന് ചന്ദ്രൻ നിങ്ങളുടെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സന്തോഷവും ഊർജ്ജസ്വലതയും നൽകും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും അനുകൂലമായ ദിവസമാണിന്ന്. വ്യക്തിപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ ശ്രദ്ധയും ആവശ്യമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ പൊതുവെ നല്ല ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് അല്പം തിരക്കുള്ള ദിവസമാണ്. പല കാര്യങ്ങളിലും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കും. തൊഴിൽ രംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ധനപരമായ കാര്യങ്ങളിൽ നേരിയ ശ്രദ്ധയും കരുതലും വേണ്ടിവരും. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ശ്രമിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. ദീർഘകാലമായി കാത്തിരുന്ന ചില കാര്യങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായേക്കും. സുഹൃത്തുക്കളുമായി സന്തോഷമായി സമയം ചെലവഴിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ പുരോഗതിക്കും ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ലതായിട്ടാണ് കാണുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് യാത്രകൾ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ ലഭിച്ചേക്കും. പുതിയ ആളുകളുമായി പരിചയപ്പെടാനും സൗഹൃദം സ്ഥാപിക്കാനും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അവസരം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ ശ്രദ്ധ ആവശ്യവുമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും വിശ്രമവും ആവശ്യമാണ്. മകയിരം നാളുകാർക്ക് അല്പം ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള ദിവസമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കരുത്. കുടുംബാംഗങ്ങളുമായി സൗമ്യമായി പെരുമാറുക. ധനകാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. തിരുവാതിര നാളുകാർക്കിന്ന് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. കുടുംബത്തോടൊപ്പം സന്തോഷമായി സമയം ചെലവഴിക്കാൻ അവസരവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും വ്യായാമവും ആവശ്യമാണ്. പുണർതം നാളുകാർക്ക് ചില അപ്രതീക്ഷിത മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ക്ഷമയും സഹനശക്തിയും പരീക്ഷിക്കപ്പെട്ടേക്കും. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ വേണം. ധനകാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിച്ചാൽ മതിയാകും. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കണം. പൂയം നാളുകാർക്ക് നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കാനും ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ പുരോഗതിക്ക് സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. ആയില്യം നാളുകാർക്ക് അല്പം ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള ദിവസമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായി പെരുമാറുക.
ധനപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിച്ചാൽ മതി. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. മകൻ നാളുകാർക്കിന്ന് സന്തോഷമായ അനുഭവങ്ങളുണ്ടാകും. പുതിയ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ നേട്ടങ്ങൾ കാണാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. പൂരനാളുകാർക്ക് അല്പം മടിയും അലസതയൊക്കെ അനുഭവപ്പെടാനുള്ള ഇടയുണ്ട്. പ്രധാനപ്പെട്ട ജോലികൾ മാറ്റിവെക്കാതിരിക്കാൻ ശ്രദ്ധ വേണം. കുടുംബാംഗങ്ങളുമായി സന്തോഷമായി സമയം ചെലവഴിക്കുക. ധനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. ഉത്തരനാളുകാർക്ക് ഊർജ്ജസ്വലതയും ഉത്സാഹവും അനുഭവപ്പെടും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാനും അനുകൂലമായ ദിവസമായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാനിടയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ പുരോഗതിക്കും ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല ദിവസമായിട്ടാണിന്ന് കാണുന്നത്. അത്തനാളുകാർക്ക് ഇന്ന് അല്പം തിരക്കുള്ള ദിവസമാണ്. പല കാര്യങ്ങളിലും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തുക. ധനകാര്യങ്ങളിൽ നേരിയ നേട്ടങ്ങൾ കാണാനിടയുണ്ട്. മാനസികമായ പിരിമുറുക്കം ഒഴിവാക്കുക. ചിത്തിരനാളുകാർക്ക് സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരവും ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ ദിവസമായിട്ടാണ് കാണുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും വ്യായാമവും ആവശ്യമുണ്ട്. ചോദ്യനാളുകാർക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. നിങ്ങളുടെ ക്ഷമയും സഹനശക്തിയും പരീക്ഷിക്കപ്പെടും. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. ധനകാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതിരുന്നാൽ നന്ന്. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. വിശാഖ നാളുകാർക്കിന്ന് നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹായവും ലഭിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അംഗീകാരവും പ്രോത്സാഹനവും ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ പുരോഗതി കാണാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ശരീരത്തിന് വിശ്രമവും ആവശ്യമാണ്. അനിഴ നാളുകാർ ശ്രദ്ധിക്കുക. ഇന്ന് നിങ്ങൾക്ക് അല്പം ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള ദിവസമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ജോലിയായിരുന്നാലും കുടുംബത്തിലായിരുന്നാലും തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. കുടുംബാംഗങ്ങളുമായി സൗമ്യമായി പെരുമാറുക. ധനകാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും വേണ്ടിവരും. തൃക്കേട്ട നാളുകാർക്കിന്ന് സന്തോഷകരമായ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. പുതിയ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലവും ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ നേട്ടങ്ങൾ കാണാനും സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. മൂലനാളുകാർക്ക് അല്പം മടിയും അലസതയും ഒക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട്. നിങ്ങൾ പ്രധാനപ്പെട്ട ജോലികൾ മാറ്റിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായി സന്തോഷമായി സമയം ചെലവഴിക്കാനും ശ്രമിക്കുക. ധനകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതിയാവും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. പൂരാടം നാളുകാർക്ക് ഊർജ്ജസ്വലതയും ഉത്സാഹവും അനുഭവപ്പെടുന്ന ദിവസമാണെന്ന്.
പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും അനുകൂലമായ ദിവസമായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാനിടയുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിൽ നേരിയ പുരോഗതിക്കും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. ഉത്രാട നാളുകാർക്ക് ഇന്ന് അല്പം തിരക്കുള്ള ദിവസമാണ്. നന്നായി ആലോചിച്ച് വേണം പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുക. ധനകാര്യങ്ങളിൽ നേരിയ നേട്ടങ്ങൾ കാണാനിടയുണ്ട്. മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കണം. തിരുവോണം നാളുകാർക്ക് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. കുടുംബത്തോടൊപ്പം സന്തോഷമായ സമയം ചെലവഴിക്കാനും അവസരങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ ദിവസമായിട്ടാണ് കാണുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. വ്യായാമം ആവശ്യമാണ്. അവിട്ട നാളുകാർക്ക് ചില അപ്രതീക്ഷിത മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള ഇടയൊക്കെ ഉണ്ട്. നിങ്ങളുടെ ക്ഷമയും സഹനശക്തിയും പരീക്ഷിക്കപ്പെടും. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കമുണ്ടാകാതെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ചതയ നാളുകാർക്ക് നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായ വാഗ്ദാനങ്ങളൊക്കെ ലഭിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും വിശ്രമവും ആവശ്യമാണ്. പൂരിട്ടാതി നാളുകാർക്ക് അല്പം ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമുള്ള ദിവസമാണ്. പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് തിടുക്കത്തിൽ ആകരുത്. കുടുംബാംഗങ്ങളുമായി സൗമ്യമായി പെരുമാറുക. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിച്ചാൽ മതിയാകും. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. ഉത്രട്ടാതി നാളുകാർക്ക് സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. പുതിയ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ നേട്ടങ്ങൾ കാണാനും ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. രേവതി നാളുകാർക്ക് അല്പം മടിയും അലസതയൊക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട്. പ്രധാനപ്പെട്ട ജോലികൾ മാറ്റിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബത്തോടൊപ്പം സന്തോഷമായി സമയം ചെലവഴിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. ഇത് ഓരോ നക്ഷത്രക്കാരുടെയും ഈ ദിവസത്തെ ഫലം പൊതുവായ സൂചനകൾ മാത്രമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ഗ്രഹനിലയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരും.